നമുക്കറിയാം, വർഷങ്ങളായി നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. പതിറ്റാണ്ടുകളോളം നമ്മുടെ രാജ്യത്ത് അത് വലിയൊരു രാഷ്ട്രീയ ആയുധമായി ഇവിടുത്തെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾ കൊണ്ടു നടന്നു. അതിന്റെ പേരിൽ ഒട്ടേറെ വർഗീയ കലാപങ്ങളുണ്ടാക്കി. ഇവിടുത്തെ ഹിന്ദു മുസ്ലിം മൈത്രിയെ തകർക്കാൻ ആ രാഷ്ട്രീയമായ അജണ്ട പലയിടങ്ങളിൽ ഉപയോഗപ്പെടുത്തി. അങ്ങനെ ആ നിരന്തരമായ രാഷ്ട്രീയ വിവാദത്തിന്റെ പര്യവസാനമായി നമ്മുടെ രാജ്യത്തിന്റെ സുപ്രീം കോടതി അക്കാര്യത്തിൽ അന്തിമമായ വിധി കൽപ്പിക്കുകയുണ്ടായി. ആ വിധി ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, നീതിപൂർവം ഈ വിഷയത്തെ സമീപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊട്ടും സ്വീകാര്യമായിരുന്നില്ല. പക്ഷേ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിധിക്കെതിരെ ഒരു പ്രതിഷേധമോ പ്രക്ഷോഭമോ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നോ മറ്റേതെങ്കിലും ജനാധിപത്യ വിഭാഗത്തിന്റെ ഭാഗത്തോ ഉണ്ടായില്ല. അതിന്റെ കാരണം 1045 പേജ് വരുന്ന ആ വിധിന്യായത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഈ വിധി ഇങ്ങനെ തീർപ്പ് കൽപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ രാജ്യത്തെ ആധുനികമായ പുരാവസ്തു ഗവേഷണവുമായി ബന്ധപ്പെട്ട് മറ്റുമൊക്കെയുള്ള ചരിത്രാന്വേഷണത്തിന്റെ ഭാഗമായി, പുരാവസ്തു അന്വേഷണത്തിന്റെ ഭാഗമായി പുരാതനമായ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുടെയോ മറ്റുമൊക്കെയുള്ള അന്വേഷണത്തിനൊടുവിൽ തീർപ്പ് കൽപ്പിക്കാവുന്ന വിധത്തിലുള്ള എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും നമ്മുടെ രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങളും മറ്റൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടും ഈ അവകാശവാദ പ്രകാരമുള്ള ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ അതിന്റെ അവശിഷ്ടങ്ങളോ അവിടെ ഉണ്ട് എന്നതിന്റെ ഒരു തെളിവും ലഭ്യമായിട്ടില്ല എന്ന് ഈ വിധിന്യായത്തിൽ പറയുന്നു. അതിനോടനുബന്ധിച്ചുകൊണ്ടാണ് വിധിന്യായത്തിൽ പറഞ്ഞത്, അങ്ങനെയൊക്കെയാണെങ്കിലും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷത്തിന്റെ വിശ്വാസത്തെ മാനിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ പൊതു താല്പര്യം മാനിച്ചുകൊണ്ട് അവിടെ രാമക്ഷേത്രം പണിയാൻ ആവശ്യമായിട്ടുള്ള അനുമതി നൽകപ്പെടുകയും മുസ്ലിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ ഒരു നിശ്ചിത ഭൂമി നിശ്ചയിച്ച് അവിടെ പള്ളി നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള അനുവാദം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് തീർപ്പ് കൽപ്പിക്കപ്പെട്ടത്. അതോടൊപ്പം പറഞ്ഞൊരു കാര്യം, രാജ്യത്ത് പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ പേരിൽ ആ തലമുറകളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞ് തലമുറകൾക്ക് ശേഷം പിൽക്കാലത്ത് ഇതുപോലുള്ള കെട്ടിടങ്ങളുടെയോ ആരാധനാലയങ്ങളുടെയോ ഒക്കെ മറ്റു പേരിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്ന് നാടിന്റെ സമാധാനം തകർക്കുന്ന രീതി, അതിനുവേണ്ടി കോടതി സമയം ചെലവഴിക്കുന്ന രീതി, ഇതൊരിക്കലും ഇനിമേലിൽ ആവർത്തിക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്തൊരു ആരാധനാലയ നിയമമുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന് അതിനു മുമ്പ് ഈ രാജ്യത്ത് പരിപാലിക്കപ്പെട്ടിരുന്ന ക്ഷേത്രമാണെങ്കിലും ചർച്ചാണെങ്കിലും മസ്ജിദുകളാണെങ്കിലും മറ്റു അതുപോലുള്ള സമാനമായ ആരാധനാലയങ്ങളാണെങ്കിലും 1947 ഓഗസ്റ്റ് 15-ന് അതിന്റെ സ്റ്റാറ്റസ് കോ എന്താണ്? ബാബറി മസ്ജിദ് ഒഴികെയുള്ള മുഴുവൻ ആരാധനാലയങ്ങൾക്കും അത് ബാധകമാണ് എന്ന് ബാബറി മസ്ജിദ് രാമജന്മഭൂമി പ്രശ്നത്തിലുള്ള വിധി തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് നമ്മുടെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അന്തിമമായിട്ട് തീർപ്പ് കൽപ്പിച്ചതാണ്. ഞാൻ പറഞ്ഞത്, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം 450 വർഷക്കാലം ആരാധനാകർമ്മം നിർവഹിച്ച് മറിച്ചുള്ള വാദത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവും ലഭ്യമായിട്ടില്ലെന്ന് സുപ്രീം കോടതി തന്നെ തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടും അത്തരമൊരു വിധി പുറപ്പെടുവിച്ചപ്പോ അതിന്റെ പേരിൽ പ്രതിഷേധിക്കാനോ അതുമായി ബന്ധപ്പെട്ട് മറ്റു ഓരോ പുതിയൊരു മൂവ്മെന്റിനെ മുസ്ലിങ്ങൾ ആരും തയ്യാറാകാത്തതിന്റെ കാരണം അതെന്തായാലും അങ്ങനെ സംഭവിച്ചു. പക്ഷെ ഇനിയൊരു ആരാധനാലയത്തിന് നേരെ, ഇനിയൊരു പുണ്യ കേന്ദ്രത്തിന് നേരെ ഇതുപോലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടുവന്ന് ഇവിടെ വർഗീയമായ രാഷ്ട്രീയമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ചേരിവുണ്ടാക്കാനും നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കാനുമുള്ള ശ്രമങ്ങൾക്ക് ഇത്തരം വർഗീയ അജണ്ടകളുമായി നടക്കുന്ന ആളുകൾക്ക് പഴുത് ലഭിക്കില്ല എന്ന വലിയ ആശ്വാസത്തിന്റെ പേരിലാണ് ആ വിധിയെ അക്ഷരപതി സ്വീകരിക്കാൻ ഇവിടുത്തെ സമൂഹം തയ്യാറായത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരാധനാലയങ്ങൾക്ക് നേരെ മുസ്ലിം സമുദായം നൂറ്റാണ്ടുകളായി ആദരിക്കുന്ന ബഹുമാനിക്കുന്ന പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും അവകാശവാദങ്ങളുമായി ഇത്തരം ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യപ്പെടുന്നു. ഇവിടെയുള്ള ആരാധനാലയ നിയമമനുസരിച്ചുകൊണ്ട് സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കപ്പെട്ട ആ തീർപ്പിന് വിധേയമായി ആ ഹർജികളെ കൈകാര്യം ചെയ്യുന്നതിന് പകരമായി ആ ഹർജികളൊക്കെ ഫയലിൽ സ്വീകരിക്കുകയും ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും വീണ്ടും അവതൊരു തർക്കഭൂമിയാക്കി രാഷ്ട്രീയമായ വിദ്വേഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തരം സംഭവങ്ങളെ വൈകാരികമായ ഒരു വിഷയമാക്കി ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിം സമുദായത്തെ തെരുവിലിറക്കാനാണ് ഈ രാജ്യത്തെ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുണ്ടാക്കുന്ന അജണ്ടയിൽ വീഴാൻ മുസ്ലിം സമുദായത്തെ കിട്ടുകയില്ല. നമ്മൾ ഒരിക്കലും അതിന്റെ വൈകാരികതയിൽ ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഈ വർഗീയമായ ധ്രുവീകരണത്തിനാക്കം കൂട്ടുന്നൊരു നിലപാട് സ്വീകരിക്കാൻ മുസ്ലിം സമുദായത്തെ കിട്ടുകയില്ല. പക്ഷേ നിയമവിധേയമായി ഇതെല്ലാം കൈകാര്യം ചെയ്യപ്പെടേണ്ട നീതിന്യായ പീഠങ്ങൾ വളരെ അലംഭാവത്തോടുകൂടി ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നമല്ല, നമ്മുടെ ഭരണഘടനാ സ്ഥാപനം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് എന്ന് ഇവിടുത്തെ പൊതുസമൂഹം തിരിച്ചറിയണം. ഇത് മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നമല്ല, ഇത് നമ്മുടെ ഭരണഘടന നേരിടുന്ന വെല്ലുവിളിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുപ്രീം കോടതി ഇത്തരം പ്രശ്നങ്ങളുമായി ഉയർന്നു വരുന്ന ആളുകൾക്ക് രാഷ്ട്രീയമായ ലാഭം കൊയ്തെടുക്കാനും വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനും ഈ രാജ്യത്തെ സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇതുപോലുള്ള ആരാധനാലയങ്ങളുടെ പേരിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോ അത്തരം ആളുകൾക്ക് ഇനിമേലിൽ ഇത്തരം അജണ്ടകൾ നടപ്പിലാക്കാൻ പഴുതില്ലാത്ത വിധം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അന്തിമമായി തീർപ്പ് കൽപ്പിക്കപ്പെട്ട രാജ്യത്ത് ഇവിടുത്തെ മുനിസിപ്പൽ കോടതിയും ജില്ലാ കോടതിയും ഒക്കെ അത്തരം വാദങ്ങളുമായിട്ട് വരുന്ന ആളുകളുടെ ഹർജി ഫയൽ സ്വീകരിക്കാനും അതിന്റെ വ്യവഹാരത്തിന് തുടക്കം കുറിക്കാനും ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ നിയമപീഠങ്ങളെ, നീതിപീഠങ്ങളെ, നീതിന്യായ സ്ഥാപനങ്ങളെ, ഇവിടുത്തെ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയമായ അജണ്ടകൾ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന അപകടകരമായ സൂചനയാണ്. ഈ അപകടകരമായ സൂചന നമ്മൾ തിരിച്ചറിയണം. ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെങ്കിൽ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള വർഗീയ അജണ്ടകളുമായി കടന്നു വരുന്നവർക്ക് നീതിന്യായ പീഠം അവസരം കൊടുക്കാൻ പാടില്ല. ഞാൻ കോടതിയെ വിമർശിക്കാനോ നീതിന്യായ പീഠങ്ങളെ ചെറുതാക്കി കാണിക്കാനോ അല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ അന്തിമമായി തീർപ്പ് കൽപ്പിക്കപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി ഈ രാജ്യത്ത് നിലനിൽക്കെ ആ വിധിയെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടുത്തെ ചെറു കോടതികൾ, താഴെ തട്ടിലുള്ള മുനിസിപ്പൽ കോടതികളും മറ്റുമൊക്കെ ഇത്തരം അജണ്ടകളുമായി കടന്നു വരുന്നവർക്ക് അവസരം നൽകുന്നു എന്നുള്ളത് ഒട്ടും നമ്മൾ ചെറുതായിട്ട് കണ്ടുകൂടാ. നമ്മൾ അറിയേണ്ടത്, ഇതുപോലുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ അവസരമുണ്ടാക്കിയാൽ എന്താണ് രാജ്യത്തിന് അതിനുള്ള ഗുണം? ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് ഗുണമുണ്ടോ? ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് ഗുണമുണ്ടോ? ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് ഗുണമുണ്ടോ? ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു സാധാരണ പൗരന് അതുകൊണ്ട് ഗുണമുണ്ടോ? നേരെ മറിച്ച് ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇതിന്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളെ സാമുദായികമായ തമ്മിലടിപ്പിച്ച് ശത്രുതയുണ്ടാക്കി വർഗീയമായ വെറുപ്പുൽപ്പാദിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയമായ ലാഭം കൊയ്തെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ബാബറി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ വർഗീയ രാഷ്ട്രീയവുമായിട്ട് അവർ കടന്നു വന്നു. അതിന്റെ പേരിൽ ആയിരക്കണക്കിന് കലാപങ്ങളുണ്ടാക്കി പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. ഈ രാജ്യത്ത് അതിന്റെ പേരിൽ പലതും സംഭവിച്ചു. അവസാനം ആ പള്ളി തകർക്കപ്പെട്ടു. അതിനുശേഷവും കലാപങ്ങളുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനിഷ്ടങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചു. എന്താണ് അതുകൊണ്ടുണ്ടായ നേട്ടം? എന്താണ്? അതെല്ലാം അധികാരത്തിലേക്ക് കടന്നു വരാനുള്ള കുറുക്കുവഴികളായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലായി. അധികാരത്തിലേക്ക് കടന്നു വരാനുള്ള കുറുക്കുവഴികളായിരുന്നു. ഒരിക്കലും ഹൈന്ദവ സമൂഹത്തെയോ സനാതന ധർമ്മങ്ങളെയോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ രാമഭക്തിയുടെ പേരിൽ പോലുമായിരുന്നില്ല. അധികാരത്തിലേക്ക് കടന്നു വരാനുള്ള കുറുക്കുവഴികളായിരുന്നു. ആ കുറുക്കുവഴികളിലൂടെ രാജ്യത്തെ ഫാഷിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നു. രണ്ടാമതും അധികാരത്തിൽ വന്നു. ഇപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്നപ്പോ സ്വാഭാവികമായും നമുക്കറിയാം, ഈ രാജ്യത്ത് ഒരു വലിയ ഭൂരിപക്ഷമുള്ള വിഭാഗമായിട്ടല്ല അവർ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് ശക്തമായൊരു പ്രതിപക്ഷമുണ്ട്. ആ ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അങ്ങനെ പ്രതിപക്ഷത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ വളർത്തിക്കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഈ വർഗീയ അജണ്ടകൾക്ക് കാതോർക്കാൻ, പിന്തുണ കൊടുക്കാൻ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും സന്നദ്ധമല്ല എന്നതിന്റെ സന്ദേശമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ അജണ്ടകളെ തള്ളിക്കളയുന്ന ഒരു ജനവിഭാഗം ഇവിടെ വീണ്ടും ഉയർന്നു വരുന്നു. രാജ്യം മതേതരത്വത്തിലേക്ക്, ജനാധിപത്യത്തിലേക്ക്, ഭരണഘടനയെ സംരക്ഷിക്കുന്നതിലേക്ക്, ഈ രാജ്യത്തിന്റെ പൈതൃകം തിരിച്ചുപിടിക്കാൻ രാജ്യത്തെ പൗരസമൂഹം തിരിച്ചു വരുന്നു എന്ന ആ ശുഭകരമായ വാർത്ത വരുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ആ വർഗീയതയിലേക്ക്, വിദ്വേഷ രാഷ്ട്രീയത്തിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനും പുതിയ രാഷ്ട്രീയ അജണ്ടകൾ നിർമ്മിക്കാനുമാണ് പുതിയ പള്ളികൾക്ക് നേരെ വീണ്ടും അവകാശവാദവുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ദയനീയമായ ഒരു വാർത്ത നമ്മൾ കേട്ടു. അജ്മീർ ദർഗക്ക് നേരെയാണ് അവകാശവാദവുമായിട്ട് വന്നിട്ടുള്ളത്. എന്താണ് അജ്മീർ ദർഗ? ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി എന്ന് പറയുന്ന 800 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ദർഗക്ക് മേൽ, ആ ദർഗക്ക് താഴെ മറ്റൊരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് ഒരു സംഘപരിവാർ പ്രവർത്തകൻ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്.
ആ ഹർജി ഫയൽ ചെയ്യപ്പെടുന്ന നടപടിക്രമം തന്നെ നിയമവിധേയമായി തെറ്റാണെന്ന് ഒരുപാട് നിയമവിദഗ്ധർ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുപോലുള്ള ചില രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇവിടുത്തെ നിയമപീഠങ്ങൾ കൂടി കൂട്ടുനിൽക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. നിങ്ങൾ ഇന്നും ഈ സമയത്തും അജ്മീർ ഖാജയുടെ ദർഗയിൽ പോയി നോക്കൂ. അവിടെ ഇപ്പോൾ 1000 തീർത്ഥാടകരുണ്ടെങ്കിൽ അതിൽ 500 തീർത്ഥാടകരും അമുസ്ലിങ്ങളാണ്. 1000 തീർത്ഥാടകർ ഈ സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അവിടുത്തെ 500 തീർത്ഥാടകരും അമുസ്ലിങ്ങളാണ്. ആയിരക്കണക്കിന് ഹൈന്ദവ സഹോദരന്മാർ അവിടെ വരുന്നു. ആയിരക്കണക്കിന് പഞ്ചാബിലെ സിഖ് സഹോദരന്മാർ അവിടെ കടന്നു വരുന്നു. മതജാതി വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളും അവിടെ തീർത്ഥാടനത്തിന് വരുന്നു. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 8 നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ദർഗയിൽ മതജാതി വ്യത്യാസങ്ങൾക്ക് അതീതമായി പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ തീർത്ഥാടനത്തിന് വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ ചരിത്ര പുരുഷൻ ജീവിച്ചിരുന്ന കാലത്ത് എല്ലാ മതവിഭാഗത്തിനും ഉൾക്കൊള്ളാവുന്ന, എല്ലാ മതവിഭാഗത്തിനും സ്നേഹിക്കാവുന്ന, എല്ലാ മതവിഭാഗത്തോടും സ്നേഹത്തോടെ സഹിഷ്ണുതയോടുകൂടി പെരുമാറിയിരുന്ന ഒരു മഹാമനീഷിയാണ് അവിടെ ജീവിച്ചു പോയത് എന്നതിന്റെ തെളിവല്ലേ? അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇവിടെ മറ്റു പരമത നിന്ന് നടത്തുകയും മറ്റു മതവിഭാഗങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിയ ആളായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ മരണശേഷം നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും മതജാതി വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും അവിടെ തീർത്ഥാടനത്തിന് വരുമോ? നമ്മുടെ രാജ്യത്തെ ഏത് സൂഫിമാരുടെ ദർഗകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ആ ദർഗകളിലൊന്നും തീർത്ഥാടനത്തിന് പോകുന്നവർ മുസ്ലിങ്ങൾ മാത്രമല്ല, അവർ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയോട് ചേർന്നവരായിരുന്നു, ഈ രാജ്യത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തോട് ചേർന്നവരായിരുന്നു, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും ഒരേപോലെ കണ്ടവരായിരുന്നു. എല്ലാ മതവിഭാഗപ്പെട്ടവരെയും ഒരുപോലെ കണ്ട് അവർക്കിടയിൽ സ്നേഹം പകർന്ന്, അവർക്കിടയിൽ കാരുണ്യം പകർന്ന് പാവപ്പെട്ടവന്റെ അത്താണിയായിട്ട് ജീവിതകാലത്ത് പ്രവർത്തിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണശേഷവും നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും എല്ലാ മതവിഭാഗങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, തീർത്ഥാടനം നടത്തുന്ന പുണ്യകേന്ദ്രങ്ങളാണ്. അത്തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഇന്ത്യയിലെ ഫാഷിസ്റ്റ് ശക്തികൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രതീകങ്ങളാണ് ഈ സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതീകങ്ങൾ, സിമ്പലുകൾ. ആ പ്രതീകങ്ങളെ തകർക്കാനാണ്, ആ പ്രതീകങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അജ്മീർ ദർഗക്കെതിരെയുള്ള ഒരു നീക്കമല്ല. അജ്മീർ ദർഗ രാജ്യത്തിന് ലോകത്ത് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. സ്വന്തം മതത്തിലും വിശ്വാസത്തിലും ജീവിക്കുമ്പോൾ തന്നെ എല്ലാ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് കാണുന്ന, സ്നേഹത്തോടു കൂടി കാണുന്ന സഹിഷ്ണുതയുടെ പാരമ്പര്യം പിൽക്കാല തലമുറക്ക് പകർന്നു നൽകുന്ന വലിയ സന്ദേശം. അത്തരം സന്ദേശങ്ങൾ ലോകത്തിന് കൈമാറുന്ന ഇതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾക്കെതിരെ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് അത് വ്യവഹാരത്തിന്റെയും തർക്കത്തിന്റെയും ഭൂമിയാക്കി മാറ്റി വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആളുകൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ മഹത്തായ സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും പാരമ്പര്യത്തെയും പൈതൃകത്തെയും തകർക്കാനുള്ള അജണ്ടകളുമായിട്ടാണ് ഇത്തരം നീക്കങ്ങളുമായി ഇവർ കടന്നു വരുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. കാരണം എന്താണ്?
ഈ പാരമ്പര്യത്തെ തകർത്തെറിഞ്ഞാൽ മാത്രമേ ഇവിടെ വർഗീയ അജണ്ടയുമായി വരുന്ന രാഷ്ട്രീയത്തിന് ഇടമുണ്ടാവുകയുള്ളൂ. നേരെ മറിച്ച് സൗഹൃദത്തിന്റെ രാഷ്ട്രീയം, സ്നേഹത്തിന്റെ രാഷ്ട്രീയം, ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയം, മതേതരത്വത്തിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ സ്വാഭാവികമായും വർഗീയ അജണ്ടയുമായി കടന്നു വരുന്നവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ സാമുദായിക സൗഹാർദ്ദത്തിന്റെ സിമ്പലകളായി മാറിയിട്ടുള്ള, നൂറ്റാണ്ടുകളായി സന്ദേശം പകരുന്ന ഇതുപോലുള്ള ദർഗകൾക്കെതിരെ പുതിയ അവകാശവാദവും ഉന്നയിച്ചുകൊണ്ട് അവിടെ തർക്കങ്ങൾ ഉണ്ടാക്കി വളരെ മതമൈത്രിയോടുകൂടി എല്ലാ മതവിഭാഗങ്ങളും എല്ലാ ദിവസവും ഒരുമിച്ച് കൂടുന്ന തീർത്ഥാടന കേന്ദ്രത്തെ വർഗീയ ചേരിതിരിവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഒരു വലിയ അപകടകരമായ സൂചനയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇത് എന്റെ പ്രിയപ്പെട്ട എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും സൗഹൃദം കാക്ഷിക്കുന്ന ആളുകളും തിരിച്ചറിയണമെന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതേപോലെ തന്നെ വർഗീയമായ ഒരു അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട് വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ, മുസ്ലിങ്ങൾക്കെതിരായ ദുരാരോപണം ഉന്നയിക്കാൻ അവസരം സൃഷ്ടിക്കുന്ന രീതിയിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള തർക്കങ്ങളും വ്യവഹാരങ്ങളും അതിന്റെ പേരിൽ സംഘർഷങ്ങളും ആ സംഘർഷങ്ങളെ വർഗീയമായ കലാപമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെയും ഇവിടുത്തെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്താണ് ഈ വഖഫ് ഭേദഗതി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്? എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ? അത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ആരാധനാപരമായ ഒരു കർമ്മമാണ്. മുസ്ലിങ്ങളുടെ ആരാധനാപരമായ ഒരു കർമ്മമാണ്. മുസ്ലിങ്ങളുടെ സാമൂഹികമായ ഒരു വ്യവഹാരം പോലുമല്ല, മുസ്ലിങ്ങളുടെ ആരാധനാപരമായ ഒരു കർമ്മമാണ് വഖഫ്. സാമ്പത്തിക ശേഷിയുള്ള ഒരു മുസ്ലിം ആ മുസ്ലിമിന്റെ പരലോക നന്മക്ക് വേണ്ടി ആ വ്യക്തിയുടെ വിശ്വാസപ്രകാരം തന്റെ ഉടമസ്ഥതയിലുള്ള, തന്റെ പൂർണ്ണമായ അവകാശാധികാരത്തിലുള്ള തന്റെ സ്വത്ത് പരലോക നന്മക്ക് വേണ്ടി, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യുന്ന, സമർപ്പിക്കുന്ന, പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അത് തന്റെ സൃഷ്ടാവിന് വേണ്ടി ദാനം ചെയ്യുന്ന കർമ്മമാണ്, ആരാധനാ കർമ്മമാണ്. തന്റെ പരലോക മോക്ഷത്തിന് വേണ്ടി ഒരു വിശ്വാസി നിർവഹിക്കുന്ന ആരാധനാ കർമ്മമാണ് വഖഫ്. അത് ആ ആരാധനാപരമായ ഒരു കർമ്മത്തെ സ്വാഭാവികമായും ഇവിടെ മറ്റാർക്കും കൈകടത്തേണ്ട ഒരു അവസരം പോലും നൽകുന്നില്ല. മറ്റാർക്കും കൈകടത്താവുന്ന ഒരു അവസരം പോലുമില്ല. അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമികളാണ് രാജ്യത്തുടനീളം വഖഫ് സ്വത്തുക്കളായിട്ടുള്ളത്. ഈ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കാനും കാര്യക്ഷമമാക്കാനും നമ്മുടെ രാജ്യത്തൊരു വഖഫ് ആക്ട് നിലവിലുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ആ വഖഫ് കൈകാര്യം ചെയ്യുന്നതിന് മന്ത്രിയുണ്ട്, മന്ത്രാലയമുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. എല്ലാ നടപടിക്രമങ്ങളും ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലും സുതാര്യമായി നിർവഹിക്കപ്പെടാവുന്ന രീതിയുമാണ്. അപ്പൊ സ്വാഭാവികമായും ആ വഖഫ് കൈകാര്യം ചെയ്യപ്പെടുന്ന ഭരണാധികാരിയാണെങ്കിലും വഖഫ് ബോർഡാണെങ്കിലും അതിലിടപെടുന്ന വഖഫ് ട്രൈബ്യൂണലാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അവരുടെ ചുമതല എന്താണ്? അടിസ്ഥാനപരമായ അവരുടെ ചുമതല ആ വഖഫ് സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. അടിസ്ഥാനപരമായ ചുമതല വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടലാണ്, ആ വഖഫ് സ്വത്ത് സംരക്ഷിക്കപ്പെടലാണ്. ആ വഖഫ് സ്വത്ത് സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം വഖഫ് ബോർഡാണെങ്കിലും അതിന്റെ കൈകാര്യകർത്താക്കളാണെങ്കിലും രണ്ടാമത്തെ ചുമതല എന്ന് പറഞ്ഞാൽ ആ വഖഫ് ചെയ്ത വ്യക്തി ആ വഖഫ് സ്വത്ത് കൊണ്ട് എന്താണ് ലക്ഷ്യം വെച്ചത്? വിദ്യാഭ്യാസ പ്രവർത്തനമാകാം, പള്ളി പരിപാലനമാകാം, മദ്രസ പരിപാലനമാകാം, അറബി കോളേജ് പരിപാലനമാകാം, പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന പദ്ധതിയാകാം, പലതുമാകാം. മതപരമായ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കപ്പെടുന്ന പല ഉദ്ദേശങ്ങളും ഉണ്ടാകും. അപ്പൊ സ്വാഭാവികമായും ഈ വഖഫ് ചെയ്യേണ്ടുന്ന വ്യക്തി അറബി ഭാഷയിൽ വാക്കിഫ് എന്ന് പറയും. ആ വാക്കിഫ് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ ഈ വഖഫ് സ്വത്ത് സമർപ്പിച്ചിട്ടുള്ളത്, ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ആ വഖഫ് സ്വത്ത് പരിപാലിക്കപ്പെടുക എന്നുള്ളതാണ് വഖഫുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന സർക്കാരിന്റേതാണെങ്കിലും ട്രൈബ്യൂണലിന്റേതാണെങ്കിലും വഖഫ് ബോർഡിന്റേതാണെങ്കിലും ഉത്തരവാദിത്വം. ഇവിടെ ഈ മറ്റു മതവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരലോസരപ്പെടുത്തുന്ന ഒരു കാര്യവുമില്ല, അവരലോസരപ്പെടുത്തുന്ന ഒരു കാര്യവുമില്ല. ഈ വഖഫ് സ്വത്ത് സ്വാഭാവികമായും മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടവരെന്ന് മാത്രമല്ല, സ്വന്തം സമുദായത്തിൽപ്പെട്ടവർക്ക് പോലും അത് കയ്യേറ്റം ചെയ്യാനോ അതിൽ ഇടപെടാനോ അവകാശമില്ല. മറ്റു മതവിഭാഗത്തിന്റെ കാര്യം പോകട്ടെ, വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആരാധനാപരമായ ഒരു സംഗതിയാണ്. അങ്ങനെ വേണ്ടി സമർപ്പിക്കപ്പെട്ട വഖഫ് സ്വത്ത് ഈ വാഖിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് ഭിന്നമായി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പോലും കൈകാര്യം ചെയ്യാൻ പാടില്ല. എന്നിട്ടല്ലേ മറ്റു മതവിഭാഗത്തിന്റെ കാര്യം, മുസ്ലിങ്ങൾക്ക് പോലും അതിന് അവകാശമില്ല. അത്രമാത്രം പവിത്രമായി സൂക്ഷിച്ചു വെക്കേണ്ട, പവിത്രമായി പരിപാലിക്കപ്പെടേണ്ട വഖഫ് സംവിധാനം, ആ വഖഫ് സംവിധാനം കാര്യക്ഷമമാക്കി പരിപാലിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തൊരു വഖഫ് ആക്ട് ഉണ്ട്. ആ വഖഫ് ആക്ടിനെ കൈവച്ചുകൊണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിരിക്കുന്നു. ആ വഖഫ് ഭേദഗതി ബില്ലിന്റെ ദോഷവശങ്ങളെ കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ ദോഷവശങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വാക്കിഫ് വഖഫ് ചെയ്ത വ്യക്തി തന്റെ വഖഫ് സ്വത്ത് കൊണ്ട് എന്തെല്ലാം ഉദ്ദേശ ലക്ഷ്യങ്ങളാണോ സത്യസന്ധമായി പരിപാലിക്കാൻ ആഗ്രഹിച്ചത്, ആ ഉദ്ദേശ ലക്ഷ്യങ്ങളെ ആവശ്യാനുസരണം അട്ടിമറിക്കാൻ പാകമാകുന്ന രീതിയിൽ ഒരു വഖഫ് ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കും. വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നുകൊണ്ട് അത് നിയമമാക്കി ഈ രാജ്യത്ത് വഖഫ് സ്വത്തുക്കൾ കൈയടക്കാനും അത് അന്യാധീനപ്പെടാൻ കൂടുതൽ പഴുതുകളും അവസരം കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോ ശക്തമായ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിനൊടുവിൽ അത് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പാകെ പരാതികളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നൽകാനുള്ള സമയമാണിപ്പോൾ അത് മുസ്ലിം സംഘടനകളും മറ്റു പല സംഘടനകളും ഏജൻസികളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത്രയേ പറയാനുള്ളൂ, ഇത് മുസ്ലിങ്ങളുടെ ആരാധനാകർമ്മമാണ്, മുസ്ലിങ്ങളുടെ ആരാധനാകർമ്മമാണ്. ആരാധനാകർമ്മം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഒരു പൗരന്റെ മൗലികമായ അവകാശമാണ്. ഈ രാജ്യത്തെ പൗരന്റെ മൗലികമായ അവകാശമാണ്. ആ മൗലികമായ അവകാശത്തിന്റെ കടക്കിൽ കത്തിവെക്കുന്ന ഒരു ഭരണഘടന, ഒരു ഭേദഗതിയാണ്, വഖഫ് ഭേദഗതിയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തിനെതിരാണ്, ഇത് രാജ്യത്തിന്റെ മൗലികമായ അവകാശത്തിനെതിരാണ്, ഇത് രാജ്യത്തെ പൗരന് നൽകുന്ന പൗരാവകാശത്തിനെതിരാണ്. ഈ നീക്കം ഉപേക്ഷിക്കാൻ ഈ രാജ്യത്തെ സർക്കാർ മുന്നോട്ട് വരണം. നമ്മൾ അറിയേണ്ടത്, പല ആളുകളും പറയാറുണ്ട്, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട്, വഖഫിന്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ അതിന്റെ ഉദ്യോഗസ്ഥന്മാരായി നിയമിക്കുന്നതാണ് ഇവർക്ക് വലിയ പ്രശ്നം എന്ന് പറഞ്ഞ രീതിയിൽ അതിനെ മതപരമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. അതല്ല നമ്മുടെ പ്രശ്നം, അതല്ല നമ്മുടെ പ്രശ്നം. വഖഫിനേക്കാൾ പ്രധാനപ്പെട്ട ഇസ്ലാമിലെ അടിസ്ഥാനപരമായ ആരാധനാക്രമങ്ങളിലെ പ്രധാനപ്പെട്ട ആരാധനയാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം.
നമ്മുടെ സംസ്ഥാനത്ത് ഇവിടെ ഹജ്ജ് കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് ആ ഹജ്ജ് കമ്മിറ്റിയുടെ സെക്രട്ടറി കാലങ്ങളായി മലപ്പുറം ജില്ലാ കളക്ടറായിരിക്കും. ഹജ്ജ് കമ്മിറ്റിയുടെ സെക്രട്ടറി മലപ്പുറം ജില്ലാ കളക്ടറായിരിക്കും. ആ മലപ്പുറം ജില്ലാ കളക്ടർ അപൂർവം മാത്രമാണ് മുസ്ലിം കളക്ടർ വന്നിട്ടുള്ളത്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട മതവിശ്വാസികളല്ലാത്ത പലരും മലപ്പുറം ജില്ലാ കളക്ടർമാരായിട്ട് വന്നിട്ടുണ്ട്. അവർ ഹജ്ജ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുണ്ട്. ഇസ്ലാമിലെ അടിസ്ഥാനപരമായ ആരാധനാക്രമമായ ഹജ്ജ് തീർത്ഥാടനത്തിന് വേണ്ടി ഇവിടെ ആളുകളെ കൊണ്ടുപോകുന്നതിന് ചുമതല വഹിക്കുന്ന കേരള ഹജ്ജ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഹൈന്ദവ സഹോദരനായിട്ടുള്ള, ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള മലപ്പുറം ജില്ലാ കളക്ടർമാരാകാറുണ്ട്. ആരെങ്കിലും പരാതി പറയാറുണ്ടോ? ആരെങ്കിലും പരാതി പറയാറുണ്ടോ? നമ്മുടെ വിഷയം മതവും ജാതിയും സമുദായവും അല്ല. ഇതൊക്കെ എല്ലാത്തിലും മതവും ജാതിയും സമുദായവും കണ്ടുകൊണ്ട് അവിടെ അങ്ങനെ ഒരു വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കാണുന്ന ആളുകൾക്കാണ് എപ്പോഴും ഇത് മനസ്സിലോർമ്മ വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാത്തിനും മതവും ജാതിയും കാണുന്ന പ്രവണതയല്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും ഇല്ലാത്തവരൊക്കെ പരസ്പരം സഹകരിക്കുന്നവരാണ്. നമ്മുടെ ഒരു പള്ളിയുടെ വിഷയം വരുമ്പോൾ, ക്ഷേത്രത്തിന്റെ വിഷയം വരുമ്പോൾ, ചർച്ചിന്റെ വിഷയം വരുമ്പോൾ, പെരുന്നാളാഘോഷം വരുമ്പോൾ, ക്രിസ്മസ് ആഘോഷം വരുമ്പോൾ, പൂരാഘോഷം വരുമ്പോഴൊക്കെ നമ്മുടെ നാട്ടിലെ സാധാരണ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും പരസ്പരം സഹായിക്കുന്നവരും സഹകരിക്കുന്നവരാണ്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. വഖഫ് എന്ന് പറഞ്ഞാൽ അതൊരു ആരാധനാകർമ്മമാണ്. ആരാധനയുടെ ഭാഗമായി സമർപ്പിക്കപ്പെട്ട വഖഫ് സ്വത്താണ്. അത് ഈ വഖഫ് സ്വത്ത് സമർപ്പിക്കപ്പെട്ട വ്യക്തിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസൃതമായി നിർവഹിക്കപ്പെടണം. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസൃതമായി നിർവഹിക്കപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വഖഫ് ഭേദഗതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. വഖഫിനെ കുറിച്ച് അറിയാത്ത, വഖഫിനെ കുറിച്ച് ധാരണയില്ലാത്ത, വഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് അറിയാത്ത, വാഖിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് അത് എങ്ങനെ പരിപാലിക്കണമെന്നതിനെ കുറിച്ച് സാമാന്യ ധാരണയെ പോലുമില്ലാത്ത ആളുകളെ അതിന്റെ കൈകാര്യകർത്താക്കളാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഖഫ് ആക്ട് നിലവിൽ വന്ന പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതിന്റെ കൈകാര്യക്കാർ വിശ്വാസികളായ മുസ്ലിങ്ങളായിരിക്കണം എന്ന് നമ്മുടെ രാജ്യത്ത് അത്തരം ആക്ടുകൾ എഴുതിയ ഉന്നതരായ ഭരണാധികാരികൾ ഉണ്ടാക്കി വെച്ചത്. അതിന് കാരണം എന്താണ്? അത് ഒരു സങ്കുചിതമായ കാഴ്ചപ്പാടല്ല, അത് വർഗീയമായ കാഴ്ചപ്പാടല്ല, അതൊരു മതവിശ്വാസിയുടെ താല്പര്യത്തെ മാനിക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞ കാര്യമാണ്. അതതിന്റെ താല്പര്യത്തെ മാനിക്കുന്നതിന്റെ ഭാഗമാണ്. ഇവിടെ ദേവസ്വം വകുപ്പുണ്ട്. ഞാൻ എല്ലാത്തിനെയും മതപരമായി താരതമ്യം ചെയ്യല്ല. ആ ദേവസ്വം ബോർഡ് രൂപീകരിക്കുമ്പോൾ അതിന് കീഴിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിൽ കോടാനക്കോടി കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്. അതൊക്കെ എന്തു വേണം? ഹൈന്ദവ സമൂഹത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കും താല്പര്യങ്ങൾക്കും വിധേയമായി പരിപാലിക്കപ്പെടണം. ആർക്കും തർക്കമില്ല കാര്യത്തിൽ. ആ ഹൈന്ദവ സമൂഹത്തിന്റെ താല്പര്യങ്ങളെക്കുറിച്ചോ അതിന്റെ ആചാരങ്ങളെക്കുറിച്ചോ അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ ഒരു നാലാം ക്ലാസ് പരിചയവും പോലും ഇല്ലാത്ത ആളുകളെ അതിന്റെ CEO ആയി ചുമതലപ്പെടുത്തുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട തസ്തികയിൽ കൊണ്ടുപോയിരുത്തുന്നു. ഒരു മുസ്ലിമിനെ കൊണ്ടുപോയിരുത്തുന്നു, ഒരു ക്രിസ്ത്യാനിയെ കൊണ്ടുപോയിരുത്തുന്നു. അത് ചെയ്യാൻ പാടുണ്ടോ? അത് ചെയ്യാൻ പാടുണ്ടോ? അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്? ആ വ്യക്തിക്ക് ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസപരമായ ആചാരപരമായ താല്പര്യം സംരക്ഷിക്കാൻ കഴിയില്ല എന്നതാണ്.
അതൊരിക്കലും മതപരമായ ഒരു വിദ്വേഷമോ അല്ലെങ്കിൽ സങ്കുചിതമായ കാഴ്ചപ്പാടോ തർക്ക വിഷയമോ പോലുമല്ല. അത് ഏത് സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഏത് മതവിഭാഗമാണെങ്കിലും ആ മതവിഭാഗത്തിന്റെ ആചാരാനുഷ്ഠാന ക്രമമനുസരിച്ചുകൊണ്ട് സംരക്ഷിക്കപ്പെടേണ്ട അത്തരം സംവിധാനങ്ങളെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് ദേവസ്വം ബോർഡിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം അതിന്റെ വ്യവസ്ഥകളിൽ പറയുന്നുണ്ട്. വഖഫ് ബോർഡിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം അതിന്റെ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ക്രൈസ്തവ സമുദായത്തിന്റെ ബന്ധപ്പെട്ട സംവിധാനങ്ങളാണെങ്കിൽ അതിന്റെ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ഏത് മതവിഭാഗത്തിന്റെ ആണെങ്കിലും അത് ആ മതപരമായ താല്പര്യവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് കൈകാര്യം ചെയ്യപ്പെടണം. ഇത് നമ്മൾ ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ പറയുന്ന ഒരു കാര്യമല്ല. നമ്മളൊക്കെ ഒരുപക്ഷെ ജനിക്കുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടാക്കപ്പെട്ട ആ നിയമത്തിൽ പോലും പറയുന്ന കാര്യങ്ങളാണ്. അതിനെ അട്ടിമറിച്ച് അതിനെ ഭേദഗതി ചെയ്ത് ഇവിടെ അതിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാക്കി, വിദ്വേഷം ഉണ്ടാക്കി, അതിന്റെ പേരിൽ വർഗീയത ഇളക്കിവിട്ട് ഇവിടെ കലാപ കലുഷിതമാക്കാനാണ് ഇത്തരം നിയമ ഭേദഗതികളിലൂടെ ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള വലിയ വിലപിടിപ്പുള്ള വലിയ ഭൂസ്വത്തായി മാറിയിട്ടുള്ള വഖഫ് ഭൂമികൾ അതിന് നിയമപരമായ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ബുൾഡോസർ വെച്ചുകൊണ്ട് തട്ടിമറിച്ച് കളയുന്നു. ഉത്തരേന്ത്യയിൽ അത് ദിനേന കാഴ്ചയാണ്. അതിനെക്കുറിച്ച് സുപ്രീം കോടതിയൊക്കെ വളരെ രൂക്ഷമായ ഭാഷയാണ് വിമർശിച്ചത്. സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിൽ ആ ബുൾഡോസർ രാജിനെ വിമർശിക്കാൻ കാരണം എന്താണ്? ആ ബുൾഡോസർ രാജ് നിയമവിധേയമല്ലെന്ന് മാത്രമല്ല, നിയമപരമായ ഒരു വ്യവസ്ഥകളും പാലിക്കാതെയാണ് അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിന്തുണയോടുകൂടി ചില വർഗീയ അജണ്ടയുമായി നടക്കുന്ന ആളുകൾ അത് കൈകാര്യം ചെയ്തത് എന്ന തിരിച്ചറിവുകൊണ്ടാണല്ലോ സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, വഖഫ് ഭേദ നിയമമാണെങ്കിലും നമ്മുടെ രാജ്യത്ത് പുതുതായി ആരാധനാലയങ്ങൾക്കും മുസ്ലിങ്ങളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങൾക്കുമെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ അവകാശവാദങ്ങളാണെങ്കിലും ഓരോ ചരിത്ര പ്രാധാന്യമുള്ള പള്ളികളാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വലിയ സ്വത്തും സമ്പാദ്യവും ഒക്കെ നിലനിൽക്കുന്ന പ്രദേശമാണെങ്കിലും അവിടെയൊക്കെ നിയമത്തിന്റെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ബുൾഡോസർ വെച്ചുകൊണ്ട് അടിച്ചു നിരപ്പാക്കി അതിനെതിർക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച് സർവേക്ക് വരുമ്പോൾ പ്രതിഷേധം വരുമ്പോഴേക്ക് വെടിവെച്ച് കൊന്ന് നിഷ്ഠൂരമായ രീതിയിലാണ് ഭരണകൂടം അതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭരണകൂടത്തിന്റെ ഈ ജനാധിപത്യ വിരുദ്ധമായ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് ഈ രാജ്യത്ത് വീണ്ടും ഒരു അരക്ഷിതാവസ്ഥയിലേക്ക്, വർഗീയമായ ചേരിതിരിവിലേക്ക് എത്തിക്കുന്ന ഈ അപകടകരമായ സാഹചര്യങ്ങളെ തിരിച്ചറിയാനും ഈ സാഹചര്യങ്ങളെ മറികടക്കാൻ ഈ രാജ്യത്തെ എല്ലാ മതേതര ജനാധിപത്യ കക്ഷികളും ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മുടെ രാജ്യത്തെ ഈ ഫാഷിസ്റ്റ് ശക്തികളുടെ അധികാരത്തിന്റെ കരാളഹസ്തങ്ങളിലേക്ക് വീണ്ടും പിടിമുറുക്കാൻ അവർ രാഷ്ട്രീയമായ പുതിയ വഴികൾ തേടുകയാണെന്ന തിരിച്ചറിവോടുകൂടി നമ്മളതിനെ കാണാനും തിരിച്ചറിയാനും മറികടക്കാനും നമുക്ക് സാധിക്കണം. അതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണങ്ങളാണ് SKSSFന്റെ ആഭിമുഖ്യത്തിൽ ഇനി മുതൽ മേഖലാ തലങ്ങളിൽ കൂടി വ്യാപിപ്പിക്കുന്നത് എന്നതാണ് ഈ പ്രതിരോധ സംഗമത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. ഇതിന്റെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിധേയമായി ജനാധിപത്യ സംവിധാനങ്ങളെ അതിന്റെ നേർദിശയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ രാജ്യത്തെ നീതിന്യായ പീഠങ്ങൾ ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷത്തിന് വേണ്ടി, ഈ രാജ്യത്തെ സാമുദായികമായ മൈത്രി എല്ലാ കാലത്തും നിലനിൽക്കാൻ വേണ്ടി തീർപ്പ് കൽപ്പിക്കപ്പെട്ട അന്തിമമായ വിധിന്യായങ്ങൾക്ക് വിധേയമായി നമ്മുടെ രാജ്യത്തെ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളുമായി കടന്നു വരുന്നവരെ നിയമവിധേയമായിട്ട് കൈകാര്യം ചെയ്യാൻ ഭരണകൂടങ്ങളും ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് SKSSFന്റെ ആഭിമുഖ്യത്തിൽ ഇത്രയും കാലിക പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ സദസ്സ് സംഘടിപ്പിച്ചതിനെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.